മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, 15 നോമ്പിൻ്റെ ഒരുക്കമായി നമ്മൾ നാലാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മളിന്ന് പരിശുദ്ധ അമ്മയെപ്പറ്റി ധ്യാനിക്കുക. സ്ത്രീകളിൽ ഏറ്റവും അനുഗ്രഹീതയായ പരിശുദ്ധ അമ്മയെപ്പറ്റിയാണ്. ഒരു ജനതയുടെ കാത്തിരിപ്പിൻ്റെ അന്ത്യം, പുതിയ ജനതയുടെ രക്ഷയുടെ തുടക്കം, ആ പുണ്യശിശുവിൻ്റെ മാതൃത്വം കന്യകാമേരിക്ക് നൽകിക്കൊണ്ട് പരിശുദ്ധാത്മാവ് എലിസബത്ത് വഴി അരുൾ ചെയ്തു: നീ സ്ത്രീകളിൽ അനുഗ്രഹീത, ദൈവപുത്രനെ ഉദരത്തിൽ വഹിക്കുവാൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവളാണ് പരിശുദ്ധ അമ്മ. എളിമയുടെയും വിനയത്തിൻ്റെയും മകുടമായ പരിശുദ്ധ അമ്മയെ ദൈവം വിളിച്ചു. ദൈവപുത്രൻ്റെ മാതാവ് എന്ന ഏറ്റവും അത്യുന്നതമായ സ്ഥാനം നൽകി ഉയർത്തി. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷകൻ്റെ മാതൃത്വം ഏറ്റെടുക്കുക വഴി മറിയം നമ്മുടെ മാതാവ് ആകുകയായിരുന്നു. ഈശോയുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും പരസ്യ ജീവിതകാലത്തെ ഓരോ നിമിഷത്തിലും പരിശുദ്ധ അമ്മ അനുഭവിച്ച വേദന ഈ ഭൂമിയിൽ മറ്റൊരു സ്ത്രീക്കും താങ്ങുവാൻ പറ്റുന്നതല്ല. എപ്പോഴും ദൈവഹിതം നിറവേറ്റുവാൻ ആഗ്രഹിച്ച പരിശുദ്ധ അമ്മയ്ക്ക് ലോകത്തിൽ നന്മ വിതച്ച തൻ്റെ പുത്രനെ ജനം വെറുത്തപ്പോഴും കാൽവരി യാത്രയിൽ അവനെ അനുധാവനം ചെയ്തപ്പോഴും അപമാനത്തിൻ്റെ അടയാളമായ കുരിശിൽ സ്വന്തം പുത്രൻ്റെ ശരീരം പിടഞ്ഞു മരിച്ചപ്പോഴും നിശബ്ദയായി സഹിക്കുവാൻ കഴിഞ്ഞു. പരിശുദ്ധ അമ്മയിലൂടെ ഈശോയെ പൂർണ്ണമായി അറിയുവാൻ, അവിടുത്തെ നിതാന്ത സ്നേഹത്തിൽ പങ്കുചേരുവാൻ നമുക്കും പരിശ്രമിക്കാം. വിശുദ്ധ ഫൗസ്റ്റീന പുണ്യവതി പറയുന്നു: കന്യകാമറിയമ്മേ, എൻ്റെ നിത്യസഹായ മാതാവേ, എൻ്റെ കരങ്ങൾ അവിടുത്തെ കരങ്ങളിലും എൻ്റെ ഹൃദയം അവിടുത്തെ ഹൃദയത്തിലുമാണ്, നിത്യകാലവും അതങ്ങനെ തന്നെ ആയിരിക്കട്ടെ. മാനവരാശിയുടെ മുഴുവൻ പ്രത്യാശയായ പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതയാത്രയിൽ നമ്മെ കൈപിടിച്ച് നടത്തട്ടെ. പ്രത്യേകിച്ച് ഇന്ന് ദിവസം വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയാണല്ലോ. പരിശുദ്ധ അമ്മയുടെ ജീവിത മാതൃക തൻ്റെ ജീവിതത്തിലുടനീളം പ്രാവർത്തികമാക്കിക്കൊണ്ട് തൻ്റെ പൗരോഹിത്യ ജീവിതം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി ഒരു ബലിയായി സമർപ്പിച്ച വ്യക്തിയാണ് വിശുദ്ധ ജോൺ മരിയ വിയാനി. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നമ്മുടെ എല്ലാ വൈദികരെയും വിശുദ്ധി നിറഞ്ഞവരാക്കണമേ എന്ന് നമുക്ക് ഇന്ന ദിവസം പ്രാർത്ഥിക്കാം.